എന്നാലും ഒപ്പിക്കാം.
വെള്ളെടുത്ത് വരപ്പോ എന്റെ TV എത്തുന്നതെന്ന് പറഞ്ഞാലാ.
ഇങ്ങനെ എന്നാ വെച്ചാൽ ഇങ്ങനെ വെക്കുക, ഇത്തിക്കിന് കയ്യെത്തൂ.
പണ്ട് നമുക്ക് അത്ര വിവരമൊന്നും ഇല്ലല്ലോ, ഇപ്പല്ലേ വിവരം വെച്ച്.
അത് പറഞ്ഞത് എന്റെ അമ്മയാണ്.
ഹായ്, ഒരാൾ കുറവുണ്ടല്ലോ.
ചെറുതാക്കിയതാണ്.
ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. സ്കൂൾ വിട്ട് വന്നോടാണ്.
വൈകിട്ടായി. അപ്പൊ നമ്മളെല്ലാരും കൂടി ഒരു സ്ഥലം വരെ പോകാൻ കഴിഞ്ഞിട്ടാ ഉള്ളെ. ചേച്ചി തന്നെ പറഞ്ഞു.
അലക്കി അലക്കി മടുത്തു. അതുകൊണ്ട് ഒരു വാഷിംഗ് മെഷീൻ ഇങ്ങോട്ടേക്ക് വാങ്ങിക്കാന്ന് വെച്ചു. എനക്ക് മാത്രല്ല, ഏച്ചിക്കും അനിയത്തിക്കും എല്ലാം ഉണ്ട്. പിന്നെ കവിന്റെ പ്രസവല്ലേ വരുന്നത്. അപ്പൊ പിന്നെ നമുക്ക് തോട്ടിൽ പോകാനും വരാനും സമയമില്ലല്ലോ.
വലിമേന്ന് കാണുമ്പോ നമുക്ക് തോട്ട് പോകാൻ
ആ അതന്നെ. അതുകൊണ്ട് പണ്ടേ ഇതിങ്ങനെ ചിന്തയിലുണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഇത് പറഞ്ഞ പോലെ എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ട് ദാസാന്ന് പറഞ്ഞ പോലെ ഇന്നാണ് നമ്മളെ സമയം.
അതെ. അപ്പൊ അങ്ങനെ ഒരു വൈകിട്ട് ഈവനിങ് ഒരു ഇങ്ങനെ യാത്ര പോയി അങ്ങനെയെല്ലാം പോയിട്ട് വരാ.
അതെ അതെ.
ലീന ചേച്ചി കൂടിയുണ്ട്.
ഉദ്ദേശം അത് മേടിക്കുക എന്നുള്ളത് മാത്രല്ല, എൻജോയ് ആക്കുക.
അതുകൊണ്ട്
അതിന്റെ കൂട്ടത്തിൽ മേടിക്കുന്നു.
അപ്പൊ അങ്ങനെ നമ്മളെല്ലാരും കൂടി പോയി തുടങ്ങി. അപ്പൊ ചേച്ചി ഉണ്ട്, രണ്ടാളുണ്ട്. ചേച്ചി വന്നിന്. അപ്പൊ ചേച്ചി ക്യാമറ പിടിക്കായിട്ട്
കയ്യേല് ഇരിച്ചല് പോലെ ഉണ്ട്.
പറഞ്ഞോളുണ്ട്. അപ്പൊ എന്നാ പിടിച്ചു വന്നാ.
കയ്യേല് ഇരിച്ചല് പോലെ ഉണ്ട്. അപ്പൊ ഞാനല്ലേ പിടിക്കലിപ്പം പോകുമ്പോ അതുകൊണ്ട്
അത് കണ്ടിട്ട് അനുണ്ട് ഉള്ളെന്ന് നോക്കും, മുന്നിൽ നോക്കുന്നുണ്ട്.
അനു ഇപ്പൊ പറയുന്നുണ്ട്, അമ്മ ഇപ്പം പിടിക്കാൻ തുടങ്ങിയ പിന്നെ എനിക്ക് ക്യാമറ കിട്ടലേ ഇല്ലാന്ന് പറയുന്നുണ്ട്.
അസൂയെല്ലാം അനുവിനുണ്ട് ഇപ്പൊ.
അങ്ങനെയൊന്നും ഇല്ലപ്പാ.
ഇല്ല അല്ലത്തിക്ക.
നമ്മളൊന്നും വേണ്ടല്ലോ.
വേണ്ടല്ലോ.
ഇത്തിക്ക് ഇതുപോലെ എനിക്ക് ഇങ്ങനെ പള്ളക്കിരുത്താൻ കിട്ടലേ ഇല്ല കേട്ടാ.
ഋത്തിക്ക് നമ്മളെ രണ്ടാളും ഇരുന്നിന് ഭയങ്കര സന്തോഷായിട്ടുള്ളത്.
വാഷിംഗ് മെഷീൻ മേടിച്ചാലും നമ്മളെ തോട് വിട്ടിട്ടുള്ള കളിയൊന്നും നമുക്കില്ല. ഇപ്പം വെള്ളം പറ്റാനായി മാർച്ച് ഫെബ്രുവരി മാസം നമുക്ക് ഏകദേശം വെള്ളം ഇങ്ങനെ കുറച്ചായിട്ട് വരും. അപ്പോൾ പിന്നെ നമുക്ക് പോകാൻ കഴിയില്ല. പിന്നെ കവിതയുടെ പ്രസവം വരുന്നതുകൊണ്ട് പിന്നെ നമുക്ക് പോകാനൊന്നും സമയം കിട്ടൂല ഇനി. അതുകൊണ്ട് ഒന്ന് മേടിച്ചാൽ എല്ലാവർക്കും ഒരു ആവശ്യമല്ലെന്ന് വെച്ചിട്ടാണ് ഇത് മേടിച്ച് വീട്ടിൽ വെച്ചാലും നമ്മളെ പ്രസവം കഴിഞ്ഞാൽ 2 മാസം കഴിഞ്ഞാൽ പിന്നെ ആദ്യം പായും തോട്ടിലേക്ക് തന്നെ നമ്മള്. എനിക്ക് തോടില്ലല്ലാടെ അടുത്ത്.
ഇല്ല, എനിക്ക് തോടൊന്നുമില്ല.
നമുക്ക് നമ്മളെ തോട് വിട്ടുള്ള കളിയൊന്നുമില്ല. അല്ലത്തിക്ക മീനെ പിടിക്കലും തോർത്തെടുത്തിട്ട്.
ഞാൻ ഇങ്ങനെ കഴിഞ്ഞു. അപ്പൊ അമ്മ
ഞാന് മോള് വരുന്നോണ്ട് ഞാനും കീഞ്ഞു. ഞാനുവിടെ പിന്നെ ഒറ്റക്ക് നിക്കണ്ടേ, മക്കളെല്ലാം ഉള്ളോണ്ട് ഒരു സന്തോഷല്ലേ എന്ന് വെച്ചിട്ട് ഞാനും
എല്ലാരും കൂടി ഇങ്ങനെ ഒരു യാത്ര പോയിട്ട് സന്ധ്യക്ക് പോയിട്ട് വരുമ്പോ അതൊരു നല്ലൊരു ഇതാണ്. അപ്പൊ അങ്ങനെ നമ്മളെല്ലാരും കഴിഞ്ഞു. ഇനിയിപ്പൊ എന്റെ പ്രസവമെല്ലാം അടുത്ത പിന്നെ അടുത്തായി ഒന്നും എവിടെ പോകാനൊന്നും കഴിയില്ലല്ലോ. എല്ലാവർക്കും ഇടയിലും ഇങ്ങനെ അടുത്തെല്ലാം പോയിട്ട് വരാച്ചിട്ടാണ്.
അനു നോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ.
അതന്നെ, എല്ലാം അങ്ങ് പോയിക്കോളും.
പോയിക്കോളാം. ഇനിയിപ്പോ വേദന വന്നാൽ അങ്ങനെ നേരെ ഹോസ്പിറ്റലിൽ
അങ്ങനെ എല്ലാം
അനുണ്ട് ഇന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നിട്ടാ അവർക്ക്.
അങ്ങനെയല്ല, അല്ല, ഇപ്പൊ ഈ ബേക്കുന്ന അമ്മേടെ അടുത്ത് തുടങ്ങിയാൽ ഈടെ എത്തുന്നു, മോളെടുത്ത് എത്തുന്നു.
അപ്പൊ നമുക്ക് കണ്ണൂരിലെ ഈ ഹോം അവിടെയാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പം കാടെ പോയിട്ട് മലബാർ ഗോൾഡിനെ മുട്ടിയിട്ട് തന്നെയാണ് അത്. ആടാന്ന് പറഞ്ഞാൽ നമ്മളെ കാരാറമ്പിലുള്ള നമ്മളെ ശ്രീകുമാർ, നമ്മളെ ചങ്ങായി തന്നെയാണ്. പുള്ളി അടിയുണ്ട്. ചേച്ചി പറയുന്ന പോലെ ചേച്ചിന്റെ അലക്കല് മേടിച്ചിട്ട്
ചേച്ചിയുടെ അലക്കല് മേടിച്ചിട്ട് വരാം. അപ്പൊ നമ്മൾ കണ്ണൂർ താവക്കര എത്തി. ഒന്നും രണ്ടും പറഞ്ഞിട്ട് സമയം പോയി പറഞ്ഞിട്ടില്ല കേട്ടോ. ഇങ്ങെത്തിയത് പറഞ്ഞിട്ടില്ല. അപ്പൊ എങ്ങനെയെങ്കിലും ഒന്ന് വാഷിംഗ് മെഷീൻ മേടിച്ചിട്ട് വേണം എനക്കൊന്ന് എന്റെ നടുവിനൊരു റെസ്റ്റ് കൊടുക്കാൻ വേണ്ടിട്ട്. അപമാനിച്ച് മതിയായെങ്കിൽ പോയിക്കോട്ടെ.
കേൾക്കാൻ സുഖമുണ്ട്.
അല്ല, നല്ല അപമാനാട്ടാ. അപമാനം നമ്മള് കാര്യാക്കേണ്ട ആവശ്യമില്ല.
അമ്മേനെ നടു തീർക്കാനാന്നോ വിചാരിച്ചിനെ, നോക്കുമ്പോ കോളത് പോലും.
വെറുതെ പറഞ്ഞു വലിയ ഇതായിപ്പോയി. അത് കുഴപ്പമില്ല, നമ്മൾ അപമാനം.
ഇതെന്തായാലും ഇടിക്കേ.
മാമാ.
ആ, ഇട്.
വേണ്ട മാമാ, പ്ലീസ്. നമ്മളതൊന്നും കേക്കണ്ട കേട്ടാ. എന്തായാലും ഒന്ന് റെസ്റ്റ് എടുക്കണം കിട്ടിയിട്ടാകുമ്പോ. അതെന്തായാലും ഞാൻ ഉറപ്പിച്ച് വെച്ചാ.
പണ്ടാരും പറയുന്നുണ്ട് പണി കിട്ടിയിട്ട് കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കാൻ. അതേപോലെ അതിന്റെ കാര്യം. ശരി, നമുക്ക് എന്തായാലും കടമെടുക്കെത്തി. താവക്കരയാണ് ഈ കടയുള്ളത്. നമുക്ക് ഇവിടെ നേരെ കടമെടുത്തേക്ക് പോവാം. കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ പോകുന്ന വഴി എന്താ ഇവിടെ മലബാർ വരുന്നത്. മലബാറിന്റെ മേലെയാണ് ഈ ഹാം ഡിജിറ്റൽ. അപ്പോൾ നമുക്ക് ആടെയാണ് പോകേണ്ടത്. അപ്പോൾ നമുക്ക് തിരിച്ചിട്ട് അതിലോട്ട് വണ്ടി ഇങ്ങനെ വരാം. ചേച്ചിയിലെ ആകാംക്ഷയിലുള്ള എന്റെ വാഷിംഗ് മെഷീൻ എങ്ങനെ ഉണ്ടാവുമെന്ന് വെച്ചിട്ട്.
അതെ.
കയറി കയറി കയറി. ആദ്യമെല്ലാം നമ്മളിങ്ങനെ ലിഫ്റ്റിൽ വന്നാലല്ല എല്ലാരും പേടിച്ച് കൂടുതലാണ്. ഇപ്പൊ ഏതായാലും ഞെക്കാനെന്താ പഠിച്ച്.
മാമന്റെ പുറം പോയിട്ട് തന്നെ ഇങ്ങനെ പഠിച്ചേ.
കവിയല്ലേ ഇപ്പം ഞെക്കാൻ പഠിച്ചല്ലേ? ആദ്യം വന്നേരല്ലേ മാറിയിക്കല നമ്മള്.
എനക്ക് പേടിയാ. പണ്ട് ആശുപത്രിയിലെല്ലാം പോയാലും ഞാൻ കയറുകയില്ല, ഞാൻ നടിയറിഞ്ഞിട്ട് തന്നെ പോകും. കാരണം എവിടെ എത്തുന്ന പറയാൻ കഴിയില്ല. എവിടെ ഇറങ്ങണ്ട നമ്മള്?
ആ, ഇടാ.
ബാ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
മഹാഭാരതം നടക്കുമ്പോ അങ്ങനെ പറഞ്ഞേനെ, വെള്ളെടുത്തിട്ട് വാ, എന്റെ TV എത്തിപ്പോയി എന്നിട്ട്.
അമ്മ തോട്ടുന്നായിരുന്നു, തോട്ടിലെ വെള്ളം തുറന്നു.
അല്ല, പണ്ടാരും പറയുന്നുണ്ട് ടിവിയിൽ ഇങ്ങനെ തീ കത്തുന്നുണ്ടിട്ട്.
പണ്ട് ഇങ്ങനെ മഹാഭാരതത്തിലെല്ലാം കത്തുമ്പോ നമ്മള് TV ആണ്. പണ്ട് നമുക്ക് അത്ര വിവരമൊന്നും ഇല്ലല്ലോ, ഇപ്പല്ലേ വിവരം വെച്ച്.
അപ്പൊ ഇപ്പൊ
അത് പറഞ്ഞത് എന്റെ അമ്മയാണ്.
എന്നാലും ഒപ്പിക്കാം.
വെള്ളെടുത്ത് വരപ്പോ എന്റെ TV എത്തുന്നതെന്ന് പറഞ്ഞാലാ. ഇപ്പം TV എത്തുന്ന നോക്കറ പാത്രം
കാര്യമായിട്ട് പറയാൻ വിളിക്കുന്നുണ്ട്.
ആ ബാബേ.
അപ്പൊ ഇതിനകത്തും ചായ വെക്കാല്ലേ?
ഓ, ടാക്കീസ് വലിയ TV ആട്ടോ. നമ്മൾ വന്ന പാടാണ്. ശ്രീകുമാർ ബ്രോ വരുന്നുണ്ട്. അപ്പൊ ഇവിടെ ഫസ്റ്റ് ഫ്ലോർ ആയത് കേട്ടോ. ഇതിന്റെ ഇതാ എത്തി മേലേക്ക് ആ ലിഫ്റ്റ് നമ്മൾ ഇറങ്ങിയ പാടാണ് എടുത്തേക്ക്. അപ്പൊ അതിലേക്ക് ചേച്ചി TV എത്തുന്ന കണ്ടുകൊണ്ട് ഇവിടെ വെള്ളം നിറക്കാൻ വന്നതാണ്.
ഇപ്പൊ AC
Hi hi Sreekumar bro, നമ്മൾ ചങ്ങായിയാണ്. അപ്പോൾ നമ്മളെ നാട്ടിൽ തന്നെയാണ്, വടുവങ്കുളം കുറ്റ്യാട്ടൂർ പഞ്ചായത്ത് തന്നെയാണ്. അപ്പോൾ പറയൂ, എന്തെല്ലാം വിശേഷം?
നമ്മളെ ഷോപ്പിലേക്ക് ആദ്യം തന്നെ ഹാർട്ട്ലി welcome. വിചാരിച്ചിട്ട് കേട്ടോ ഇവിടത്തേക്ക് എന്താ പറയുക, നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് നമ്മൾ ഓപ്റ്റ് ചെയ്ത് വരുന്നു വിചാരിച്ചിട്ടേ ഇല്ല.
അയ്യോ, ശ്രീകുമാർ ഇല്ലേ?
വളരെ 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 അപ്പോൾ ഇത് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോർ ഏരിയ ആണ്. ഇവിടെ മെയിൻ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മൊബൈൽ ഫോൺ, സ്മാർട്ട് ഫോൺസ്, അതിൻ്റെ ആക്സസറീസ് ഐറ്റംസ്, പിന്നെ നമ്മളെ LED TV, big big panels size, big sizes നമുക്ക് അവൈലബിൾ ആണ്.
ഫോണ്,
അതുപോലെ ലാപ്ടോപ്പ് ഐറ്റംസ്, ലാപ്ടോപ്പിൻ്റെ ആക്സസറീസ്, പ്രിന്റേഴ്സ്, അതുപോലെ ഹെൽത്ത് ഗ്രൂമിങ് ഐറ്റംസ്, നമ്മുടെ automation, theatre room, audio section. അതാണ് മെയിൻ ഇതിൽ ഏറ്റവും വലിയ അട്രാക്ഷൻ.
തിയേറ്റർ എന്ന് പറയുമ്പോൾ?
തിയേറ്റർ റൂം നമ്മൾക്ക് ഇവിടെ ഓൾറെഡി നിങ്ങൾക്ക് ലൈവായിട്ട് ഒരു എക്സ്പീരിയൻസ് സെന്റർ തന്നെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഫാമിലീസിന് വന്നിട്ട് വീട്ടിൽ തിയേറ്ററോ കാര്യങ്ങളോ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിരുന്ന് എക്സ്പീരിയൻസ് ചെയ്ത് അതിന്റെ പെർഫോമൻസ് കണ്ട് നിങ്ങൾക്കത് പർച്ചേസ്.
ഇവിടെ താഴെയുണ്ടോ?
ജസ്റ്റ് വന്നു.
അതെയാ, വാ വാ വാ. വാഷിംഗ് മെഷീൻ മേലെയാണ്. ഇവിടെ ഒരു തിയേറ്റർ ഉണ്ട്, നമുക്ക് ആ തിയേറ്റർ ഒന്ന് കണ്ടിട്ട് വരാം.
സിനിമ കണ്ടിട്ട് വരാം.
സിനിമ കണ്ടിട്ട് ആ സിനിമ തന്നെ ഉണ്ടോ? ആ, ഇങ്ങനല്ലേ. അല്ല, നമ്മൾ സിനിമ കാണാൻ വന്നതാണോ അതോ സാധനം മേടിക്കാൻ വന്നതാണോ?
അല്ല, ഒന്ന് ഫസ്റ്റില് വെറുതെ ഒന്ന് സിനിമ കണ്ടിട്ട്
വന്നതല്ലേ, ഒന്ന് കണ്ടിട്ട് പോവാം.
ഇത് എല്ലാരും വന്നാലും ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ട്
ആർക്ക് വേണമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യാം. നമ്മൾ വന്നു കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള ആൾക്കാർക്ക് എന്താ പറയുക, ഇങ്ങനെയുള്ള വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളാണല്ലോ ആൾക്കാർക്ക് വേണ്ടത്. കണ്ണൂർ മാർക്കറ്റിൽ ഈ ഒരു എക്സ്പീരിയൻസ് വേറെ എവിടെയും നിങ്ങൾക്ക് ഇല്ല. അപ്പോൾ പറഞ്ഞാൽ കുറേ ആൾക്കാർക്ക് ഇത് കാണുമ്പോൾ തന്നെ ഒരു ഫീലിംഗ് ആണ്, വീട്ടിലിരിക്കുന്ന പോലെ അന്ന് കണ്ട് ഇതിന്റെ കംഫർട്ട് എന്താണെന്ന് ഫീൽ ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും.
ഓക്കെ, എല്ലാരും സിനിമ കാണാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ നാളെ എടുക്കാം, ഇന്ന് സിനിമ കാണാം. ഇത് സംഭവം സൂപ്പർ ആയിരുന്നു കേട്ടാ.
ഈ ആ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കയറാൻ വേണ്ടി.
ശരിക്കും ഒരു തിയേറ്ററിൽ പോയി സിനിമ കണ്ടൊരു ഫീൽ ഉണ്ട്.
തിയേറ്ററിൽ പോയിട്ടല്ല, തിയേറ്റർ തന്നെയാണത്.
അതല്ലേ?
ആ, വീട്ടിൽ ഇതേ തിയേറ്ററാ വേണ്ടത്.
വീട്ടിൽ ഇതേപോലത്തെ ഹോം തിയേറ്റർ.
ഓ, ഇപ്പൊ ആർക്ക് സാധാരണക്കാർക്ക് വേണമെങ്കിലും നമുക്ക് എന്താ പറയുക, വീടിന്റെ ഉള്ളിൽ ചെറിയൊരു സ്പേസ് ഉണ്ടെങ്കിൽ അവിടെ എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്ത് കൊടുക്കാം. അത് ആ തിയേറ്ററിന്റെ സ്ക്രീനോ ഇതോ മാത്രമല്ല, ആ തിയേറ്റർ മൊത്തത്തിൽ ഈവൺ അതിന്റെ ആ ഒരു എന്താ പറയുക സൈഡ് വാള് വരെ മൊത്തത്തിൽ വന്ന് സെറ്റ് ചെയ്തു
സെറ്റ് ചെയ്യാൻ പറ്റും. എങ്ങനെയുണ്ട് തിയേറ്റർ കയറ്റി?
ഹോം തിയേറ്റർ അടിപൊളി.
രജനീകാന്തിന്റെ അതുകൂടി വന്നു നോക്കുമ്പില്ലേ കയ്യിൽ പോയി.
എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. നമ്മളെ ആ രജനീകാന്തിന്റെ സിനിമ വരുമ്പോ തന്നെ എന്തോ ഒരു ഭയങ്കര സന്തോഷം.
കണ്ട പോലെ തന്നെ അല്ലേ?
അതെ അതെ.
ആ വരുത്തെല്ലാം നമുക്ക് ഒരു കുളിര് പോരുന്നു.
ഭയങ്കര സൗണ്ട്, അതാണ് സൗണ്ടിൽ നമ്മളിങ്ങനെ
ട്രെയിലർ നമ്മൾ കണ്ടത്.
ജയിലർ 2-ന്റെ ട്രെയിലർ.
വാവയ്ക്ക് അറിയും,
അപ്പൊ ഇതിന്റെ മുകളിലേക്ക് പോകണം. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഹമിലെ എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മളെ യൂട്യൂബ് കുടുംബങ്ങളാന്ന് പറഞ്ഞു. അപ്പോൾ അവർ വന്നിട്ടൊന്ന് ഫോട്ടോ എടുക്കാന്ന് വേണ്ടി നമ്മളിവിടെ കാത്തിക്കലാന്ന്. മുകളിലോട്ട് നമുക്ക് പോകണ്ടേ. അപ്പോൾ ഏകദേശം വൈകുന്നേരം ആയതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോകേണ്ട സമയമായി. നമ്മളിത് കഴിഞ്ഞിട്ട് വരുമ്പോഴേക്ക് അവരെല്ലാവരും പോകും. അതുകൊണ്ട് അവരെല്ലാം കൂടി ഒരുമിച്ച് വന്നിട്ട് ഫോട്ടോ എടുക്കാൻ പറഞ്ഞുകൊണ്ട് ഇവിടെ നിൽக்கலாம் നമ്മൾ.
അപ്പോൾ ബിജോട്ടെ, ഇതാണ് നമ്മുടെ കണ്ണൂരിൻ്റെ ഹോൾ ടീം. നിങ്ങളെ welcome ചെയ്യാനും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എന്താ പറയുക വിസിറ്റിലെ ഹാപ്പിനെസ് നമ്മൾ എന്താണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ടീം മൊത്തം നിങ്ങളിവിടെ വന്നിട്ടുള്ളത്.
Hi.
Hello.
Hi hi Hi.
Hi Biju.
എല്ലാവരും ഉണ്ട് കേട്ടോ. ഹായ് ഹായ് ഹായ്. എല്ലാവരോടും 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 ഹായ്. എല്ലാവരും നമ്മളെ കണ്ണൂർ ഭാഗം തന്നെ ആയിരിക്കും അല്ലേ?
അതെ, എല്ലാവരും യൂട്യൂബ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം.
ഹായ് ബ്രോ, ഹായ്. അതെല്ലാവരും കാണാൻ പറ്റിയ സന്തോഷം. ഞങ്ങള് അല്ല, നമ്മളുടെ ഇടയിൽ നിന്ന് ഇത്ര ഇവരിങ്ങനെ കൂടുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ?
നിങ്ങളെ കാണാൻ പറ്റിയാലും നമുക്ക് എല്ലാവർക്കും സന്തോഷമല്ലേ? അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോ വന്നതിനേക്കാളും ഹാപ്പിയാണ്. കാരണം അല്ല, സബ്സ്ക്രൈബേഴ്സിന് എടുത്തു കഴിഞ്ഞാൽ അതിനേക്കാളും മേലെ ഉള്ളേ.
അയ്യോ,
അപ്പൊ പിന്നെ നമുക്കൊരു റൊണാൾഡോ വന്നതിന്റെ ഫീൽ തന്നെ ഉണ്ടല്ലേ. നമ്മളെ കണ്ണൂരെ റൊണാൾഡോ ആയതുകൊണ്ട് നമുക്ക് ഹാപ്പി കൂടുതൽ.
ഇവൻ നമ്മളെ കുറ്റായിട്ട് നമ്മൾ മാറ്റാൻ അതുകൊണ്ട് തന്നെ മാക്സിമം അല്ലേ, അത് നിങ്ങളൊന്നും വിശ്വസിക്കണ്ട, ഇത് നമ്മൾ അങ്ങനെ സുഹൃത്തുക്കളായതുകൊണ്ട് പറയുന്നതാണ്.
അല്ല, സത്യം അല്ല, അതതിന്റെ അല്ല, ഇത് സത്യസന്ധമായ
അപ്പൊ നമുക്ക് മേലോട്ടേക്ക് പോവാം. അപ്പൊ എല്ലാവരും വന്നതിന് സന്തോഷം.
പോവാ.
താലേക്ക് നമ്മളെ കാണാൻ വന്നല്ലോ, അതിന് സന്തോഷം.
അപ്പൊ ഓക്കെ.
അമ്മ എല്ലാവരും ഉണ്ട് ഏട്ടാ. അപ്പൊ നമുക്ക് എന്നാൽ സിമർമ്പോ ഓക്കെ. കഴിഞ്ഞ ഇനി ലേറ്റ് ആകുന്നേരം ഉണ്ടാ?
ഇല്ല, കുറച്ച് ആൾക്കാർ ഇപ്പം വരേണ്ടവരുണ്ട്, കുറച്ച് ആൾക്കാർ വരാണ്ട്.
കുറച്ചാൾ നേരത്തെ പോകുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, ശരി. എല്ലാവരും കണ്ടതിൽ സന്തോഷം കേട്ടോ. അപ്പൊ എല്ലാവരും വീട്ടിലെല്ലാവരോടും ചോദിച്ചു പറഞ്ഞു. നിങ്ങൾ വീട്ടിലെല്ലാവരും അധികം ആൾക്കാരും നമ്മളെ കുടുംബാംഗങ്ങളിലിരിക്കും. അപ്പം പിന്നെ എല്ലാവരോടും
പറയുന്നില്ല, അതാ ഞാനിങ്ങനെ നിന്ന് നോക്കുന്നത്. അതുകൊണ്ട് എല്ലാരെയും ഒന്ന് കണ്ടതിൽ
അവരെല്ലാം നമ്മളെ
അമ്മ നമുക്ക് എല്ലാവർക്കും അമ്മ തന്നെയാണ്.
വളരെയധികം സന്തോഷമുണ്ട്.
ഇപ്പൊ യൂട്യൂബിൽ കണ്ടു കണ്ടിട്ട് അമ്മേനെ നമുക്കിപ്പോ എല്ലാവർക്കും ഒരു എന്താ പറയാ, നമ്മളെ സ്വന്തം വീട്ടിലുള്ള ഒരു എന്താ പറയാ, അല്ലെ നമ്മളെ കൂട്ടുകാരമ്മ ആയാലും പോലെ നമ്മളെ ഫാമിലി തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് കണ്ണൂരുള്ളവരെന്ന് പറയുമ്പോൾ നമുക്കൊരു അഹങ്കാരം കൂടി, മറ്റുള്ളവരോട് പറയാൻ പറ്റില്ല ഇവരെ നമുക്കറിയാം നാട്ടിലാന്ന് അറിയുന്നവരാണ്.
അതെ,
അപ്പൊ വരും കൂടി ആയാലും ആ സന്തോഷം പൂർണ്ണമായി.
നമുക്ക് സന്തോഷം. രണ്ടാം നില എത്ര നിലയുണ്ട് ഇവിടെ ഇനി?
നമ്മൾ ടോട്ടൽ 3 ഫ്ലോറാണ് ഉള്ളത്. ഇപ്പം ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മൾ ടിവിയും മറ്റേ ഹോം തിയേറ്റർ സെക്ഷനും കണ്ടത്. ഇത് നമ്മുടെ ഹോം അപ്ലയൻസിൻ്റെ, അതായത് AC fridge, washing മെഷീൻ്റെ വലിയൊരു ഏരിയ ആണിത്.
മൊബൈലും കാര്യങ്ങളല്ലേ?
ഇനി ഇതിൻ്റെ മേലെ നമുക്ക് ക്രോക്കറി, സ്മോൾ അപ്ലയൻസിന്, ഹോബ് ഫുഡ് ഐറ്റംസിന് വേറൊരു ഏരിയ കൂടി.
അത് പറയുമ്പോൾ കവി എന്തോ ഒരു കുക്കർ എന്തോ പറഞ്ഞല്ല.
ആ മറ്റേ ഇത് റൈസ് കുക്കർ.
ആ നമുക്ക് നോക്കാം. അതിൻ്റെ ക്രോക്കറിയില്ലേ മേലല്ലേ?
ക്രോക്കറി മേലെ
നമുക്ക് ആദ്യം ചേച്ചിയിലെത്തു വാഷിംഗ് മെഷീന് പറയാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യലാട്ടാ. വാ വാ വാ. അപ്പോൾ നമ്മൾ ഏത് ഭാഗത്താന്നുള്ളേ? അങ്ങോട്ടേക്കാ.
ഇവിടെ താഴെ നമുക്ക് തിയേറ്റർ റൂം ഉള്ള പോലെ ഇവിടെ വേറൊരു വെറൈറ്റി ഉള്ളതെന്ന് പറഞ്ഞാൽ കിച്ചൺസിൻ്റെ ലൈവ് ഡെമോ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഒരു കിച്ചൺ സ്റ്റുഡിയോ ഇവിടെ ഓൾറെഡി ഉണ്ട്. പലതരത്തിലുള്ള മെറ്റീരിയൽസിനെ കൊണ്ട് പല ഡിസൈൻസിൽ പല മോഡൽ കിച്ചൺ ഇവിടെ ഓൾറെഡി ഡിസ്പ്ലേയിലുണ്ട്. അത് നോക്കിയിട്ട് നമുക്ക് ഇതാണ് കാണുന്നത് തന്നെയാണ്.
എവിടെയുണ്ട്? ആ
എലഗൻ്റ് ആണ് നമ്മുടെ അതിൻ്റെ പാർട്ട്ണർ വരുന്നത്.
ഓക്കെ. കുറേ മോഡൽ കിച്ചൺ ഇടാ ഒരുക്കിയിട്ടുണ്ടല്ലോ. കിച്ചണിൻ്റെ മോഡല് നമുക്കത് കണ്ടിട്ട് ഇങ്ങോട്ടേക്ക് കയറാം.
ആ നമുക്ക് നോക്കാം.
അതായത് കിച്ചൺ പല ഡിസൈനിലുള്ള കിച്ചൺ ആൾക്കാർക്ക് ഇത് കണ്ട് ഇത് ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ വീട്ടിലേക്ക് ഇതിൻ്റെ ആൾക്കാർ വരും. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച്, അവരുടെ സൈസിനനുസരിച്ചിട്ട്, അവരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് എന്താണോ വേണ്ടത്, എങ്ങനെയാണോ വേണ്ടത് അവിടെ ഡിസൈൻ ചെയ്ത് തരും.
ഓ, ഇടിത്തം വേറെ മാറി കേട്ടാ. ഓവനും കാര്യങ്ങളും.
ബിൽറ്റിൻ ഓവൻ അതിൻ്റെയൊക്കെയാണ്. അൻസി, ഇതാരാ വന്നേ നോക്കിയാ.
ഹായ് ഹായ്. കിച്ചൻ്റെ ഓരോ മോഡൽ അല്ലേ?
കിച്ചൻ്റെ പല ഡിസൈൻസ് കാര്യങ്ങൾ.
ദേ ഇപ്പുറത്തുണ്ട്.
എന്താ പറയുക, പുൾ ഡൗൺ ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞ ഒരു സംഭവം നമ്മൾ ഇലക്ട്രിക്കലിൽ വരുന്ന ഒരു ഐറ്റമാണത്. ഒരു ആക്സസറി ലിസ്റ്റ്.
ഒളിപ്പിച്ച് നോക്കാം.
ഒരു സ്വിച്ച് വെക്കാൽ അത് ക്ലോസ് ആയിട്ട് അതിനുള്ളിൽ പോലെ.
പകുതിക്ക് സ്റ്റോപ്പ് ആക്കണേ അങ്ങനെ ചെയ്യും, പിന്നെ റിട്ടേൺ വരും. ചെയ്തിട്ട് റിട്ടേൺ പോകണേ അങ്ങനെ പോയിക്കോളും.
ഇത് ഓട്ടോമേഷൻ്റെ
ചേച്ചിക്ക് ഇത് ഉപകാരപ്പെടും. എന്താ ഈ തിന്നണ്ട മധുരെല്ലാം എടുത്ത് ഒളിപ്പിച്ചൊക്കെ.
വീട് റിനോവേഷൻ, കിച്ചൺ റിനോവേഷൻ വരുമ്പോൾ ഓർമ്മിക്കുക, ഒന്ന് വിളിച്ചാൽ മതി.
ഈ കിച്ചൻ്റെ ഇതായതുകൊണ്ടുണ്ടല്ലോ എന്തെല്ലോ വെറൈറ്റി ആയിട്ടുള്ള സംഭവം ഉണ്ട് കേട്ടോ. ദൈവം മാറാ ഇപ്പുറത്തൊന്നുണ്ടേ കാണിച്ചു തരാം.
ഇങ്ങനെ എന്നാന്ന് വെച്ചാൽ എടുത്തിടുക, ഇങ്ങനെ വെക്കുക. ഇത്തിക്കിന് കയ്യെത്തൂല, ഭാഗ്യം.
ഇത്തിക്കിന് കയ്യെത്താത്തത് കുഴപ്പമില്ല, എനിക്ക് കയ്യെത്തുന്നോണ്ട് വേണ്ട.
ഭഗവാൻ വരുമ്പോ ഞാൻ
അപ്പൊ ഇങ്ങനെ കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇങ്ങോട്ടുണ്ട് സംഭവം. പാത്രം കഴുകുന്ന വിഷയം അല്ലേ? ആ, ഇത് നമ്മൾ ഇന്നാൾ പോയാലും കണ്ടില്ലേ പാത്രം കഴുകുന്ന വിഷയം.
ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ കഴുകുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെ വെക്കുക, കഴുകുക. തീയിലിട്ടിട്ട് അരി
പിന്നെ ഞാനെന്നാ ബിരിയാണി ആക്കട്ടെ, നിങ്ങൾ പോയിട്ട് വാ.
ബിരിയാണി ചെമ്പല്ലേ?
മമ്മി കളിക്കണം ഞാൻ.
ഇതുണ്ട് ഒരു കൂട്ടാൻ ഇതണ്ട.
ആ, ഇത് പച്ചക്കറി എന്തെങ്കിലും ആവശ്യമുള്ള സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടാക്കാം.
കിച്ചണിന്റെ വ്യത്യസ്തമായിട്ടുള്ള കുറേ സംഭവം കേട്ടോ. വീഡിയോ ഒന്നുണ്ട്, ഇത് തുറക്കുമ്പോൾ ഇത് പുറത്തേക്ക് ഇങ്ങനെ വരുന്നു.
ഉന്തി വരും.
ഉം. ആ, നമ്മളെ വീട്ടിലാക്കി പോലത്തെ. ആ, ഇതല്ലേ? ആ, ഇത് കേട്ടാ.
അതിങ്ങനെ.
അതന്നെ അതന്നെ.
ആ, അത് ഇതായി.
കുറേ സാധനം കൊള്ളും. അതെ, അങ്ങനെ കുറേ സംഭവം കേട്ടോ. ഇത് തുറക്കുന്നത് അങ്ങനെ എന്താ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ അങ്ങനെ വാഷിംഗ് മെഷീൻ നോക്കാൻ വന്നു. എൻ്റെ ചേച്ചീൻ്റെ വാഷിംഗ് മെഷീൻ നോക്കിയില്ല കേട്ടാ, അടുക്കള നോക്കലായി പോയി. അടുക്കള ചേച്ചി ഒരു മിനിറ്റ് ഇത് എത്തി പോവാ കബി. അപ്പം നമ്മളങ്ങനെ വന്നിട്ട് ഇവർ ആ കിച്ചണിൽ കയറി. അത് നല്ല ഉണ്ട് കേട്ടാ കാണാൻ.
എല്ലാം കാണാനുള്ള ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളും നിങ്ങളെ സൈഡിൽ നിന്ന് നമുക്കും കിട്ടുമ്പോൾ അതൊരു സന്തോഷമാണ്. അതുകൊണ്ടാണ് ഓരോന്നും നിങ്ങളെ അങ്ങനെ കാണിച്ചത്.
വാ, നമുക്കിനിയിപ്പോൾ ചേച്ചീൻ്റെ വാഷിംഗ് മെഷീൻ്റെ ഭാഗത്തേക്ക് പോവാം. ഇത് വാഷിംഗ് മെഷീൻ, ഇത് സൈഡിലുള്ള ഫ്രിഡ്ജ് അല്ലേ?
ഇത് ഇവിടുന്ന് മുഴുവൻ അങ്ങോട്ടേക്കുള്ളത് നമ്മളെ റെഫ്രിജറേറ്റേഴ്സ് സൈഡ് ബൈ സൈഡ്. അതിന് റെഫ്രിജറേറ്റേഴ്സിന് തന്നെ പല കാറ്റഗറി. ഇവിടുന്ന് ആ ഫുൾ ഏരിയ വരുന്നത് നമുക്കതാണ്.
എല്ലാ ബ്രാൻഡിൻ്റെ അല്ലേ?
അതെ, എല്ലാ ബ്രാൻഡ്. അതായത് ഇപ്പോൾ ഏറ്റവും പ്രീമിയം ബ്രാൻഡ് എന്ന് പറയുമ്പോൾ ഇലക്ട്രോലക്സ്, LG, Samsung, നമ്മുടെ പാനസോണിക്, ഹയർ, ലീബർ, ബോഷ്, എല്ലാ ബ്രാൻഡിൻ്റെയും നമുക്ക് അവൈലബിൾ.
വരുന്ന വാഷിംഗ് മെഷീൻ നോക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്.
അതെ,
ഫ്രണ്ട് ലോഡാണ് എടുക്കുന്നത്.
ഫ്രണ്ട് ലോഡാണ്.
നമ്മളെ വീട്ടിലുള്ളത് LG.
Front load. ആ,
അത് 6 kg ആണ്.
6, 6, ആ 6 kg.
തുണി അധികമില്ലേ ചേച്ചിക്ക്?
തുണി അധികത്തിന്റെ അല്ല, അതിപ്പോ ഇത് കുറച്ച് ദിവസം ക്ലാസ് എടുക്കേണ്ടി വരുമെന്ന് സംശയമുണ്ട്.
അതെന്തായാലും വേണ്ടി വരും അവര് വന്നിട്ട്.
കാണിച്ചു തരും അങ്ങനെ അലക്കണ്ട. ഇനി
അല്ല,
അത് അനുട്ടി ഉണ്ടല്ലോ, അനുട്ടി വീട്ടിൽ നിന്ന് ഓൺലൈനിൽ ചെയ്യല്.
അല്ല, എല്ലാം കൊണ്ടും നടുപൊട്ടി നടു നീർക്കാന്ന് പറഞ്ഞ ഓളുണ്ടല്ലോ, ഓള് നടു നീർത്ത് കൊടുക്ക.
നിന്റെ നടുവിലായിരുന്നു തീരുമാനം.
എന്താ അപമാനിക്കണം.
അല്ലേ? അത് വന്നിട്ട് അവർ വീട്ടിൽ വന്നിട്ട് ശരിയാക്കി തരും, എല്ലാം പറഞ്ഞു തരും.
ഇതിൽ ഒരു റെക്കമെൻഡബിൾ ആയിട്ടുള്ളൊരു മോഡലാണ് ഇത്. നമുക്ക് എന്താ പറയുക, LGയുടെ പ്രത്യേകത വെച്ചാൽ ഡയറക്റ്റ് ഡ്രൈവ് മോട്ടറാണ് വരുന്നത്. നമുക്കതിന് പുള്ളി കാര്യങ്ങൾ വരുന്നില്ല. 5 സ്റ്റാർ റേറ്റഡ് ആണ്. 7 കിലോ കപ്പാസിറ്റിയാണ്. കിച്ചണിന് മാച്ചായി കിട്ടും, കോമൺ ആയിട്ട് കിട്ടും. കളർ ഫേഡ് കാര്യങ്ങൾ ഫ്യൂച്ചറിൽ വരില്ല. എന്താ പറയുക, വൈറ്റ് ആകുമ്പോൾ കുറേ കാലം കഴിയുമ്പോൾ നമുക്കതിന് കളർ ഫേഡ് കാര്യങ്ങൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഗ്രേ ആണെങ്കിൽ ഡാർക്ക് കളറിലേക്ക് വരുമ്പോൾ ആ ഒരു കാര്യങ്ങളൊന്നുമില്ല, എപ്പോഴും ഫ്രഷ് ആയിട്ട് കിടന്നോളും.
ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ?
നമുക്ക് എപ്പോൾ
ഇതന്നെയാ. അപ്പോൾ LGന്റെ 7 കിലോന്റെ 5 സ്റ്റാറിന്റെ സാധനമാണ് നമ്മൾ ഇതാക്കിയത്.
ഓഫറും കാര്യങ്ങളും എല്ലാത്തിനും ഉണ്ട്. ഓഫറും കാര്യങ്ങളും. അപ്പോൾ പൈസേൻ്റെ കാര്യത്തിൽ ഒരു ഇതും വേണ്ട. ബെസ്റ്റ് ഓഫറും ബെസ്റ്റ് കാര്യങ്ങളും പ്ലേറ്റ് തന്നെ തരും.
അപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീനെ പറഞ്ഞ് മൂന്നെണ്ണം ഫ്രണ്ട് ലോഡിന്റെ സാധനമാണ് തുറന്ന് കാണിക്കുക. അതിനോട്ടി അത് തുറന്ന് നോക്കോളെ.
മാമാ പൊട്ടിക്കല്ല. മേടിച്ചില്ല.
ഇതിങ്ങനെയാട്ടാ, എന്തോ വീണിട്ടുണ്ട് കേട്ടാ.
അല്ല, നോക്കിയതാണ്.
മുഴുവനും നമ്മളെ ഫ്രിഡ്ജിൻ്റെ മോഡൽസ് മാത്രമല്ല വലിയ ഏരിയ നമുക്ക് ബ്രാൻഡിന്റെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്.
അങ്ങത്തോളുണ്ട് കേട്ടാ, കുറേ ഉണ്ട്. ഇതിങ്ങനെയാണ് കേട്ടോ, അങ്ങത്തോളം പോകണം. നടന്ന് തളർന്നിട്ട് കവിയും അമ്മയുടെ നിൽക്കുന്നുണ്ട്. നമ്മളൊന്ന് മേലേക്ക് പോകുന്നത്. മേലെന്ന് പറഞ്ഞാൽ കവിക്കൊരു 1 കിലോന്റെ
Rice cooker. Vishnu, rice cooker എവിടെയാണ്?
ക്രോക്കറി. ഇവിടെ വന്നാലുണ്ടല്ലോ എന്തായാലും ആവശ്യമുള്ള സാധനമായിരിക്കും അല്ലേ? ഇത് നിലം വൃത്തിയാക്കുന്നത്.
ഇതിനെ ഓണാക്കിയിട്ട് അങ്ങ് വിട്ടാൽ മതി. ഇവര് ഇതെല്ലാം പ്ലഗിൻസ് എല്ലാം കഴിഞ്ഞിട്ട് ക്ലീനാക്കാനായിരുന്നു.
അതെ, ഇതൊക്കെ അങ്ങത്തോളം ഉണ്ട് കേട്ടാ. പാത്രങ്ങള്. അപ്പോൾ ഈ റൈസ് കുക്കർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ തവി, ഇത്
മാമി ഉദ്ദേശിച്ചത് ഇതാണോന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം.
രണ്ടും എടുക്കാം അല്ലേ? ഇത് കറണ്ടിൻ്റെയും
ഇത് കറണ്ടിന്റെ സാധാ.
അല്ല, മറ്റേ സാധാ.
സാധാരണ.
ഉള്ളിൽ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട്
താഴെ നോക്കി നമുക്ക് എടുക്കാം. നമുക്ക് രണ്ടും എടുത്തിട്ടുണ്ട് കേട്ടാ.
നമ്മുടെ വിഷ്ണു വരുന്നു.
എല്ലാം റെഡിയാക്കി വെച്ചു, സമാധാനായി.
റെഡിയാക്കി വെച്ച് എന്നാ നടുവടിഞ്ഞാൽ അതെല്ലാം ക്ലിയറായി.
നടന്ന് നടന്ന് തളർന്നു ഇരുന്നു.
അല്ല, നടു നടു ഒടിഞ്ഞാളല്ല, നടു നീർക്കേണ്ട ആളാണ്.
നമുക്കൊന്ന് ഇറങ്ങാം, പോയി പുറത്ത് ഒരു ഫുഡ് കഴിക്കാം.
അതെ.
അങ്ങനെ ഇറങ്ങാമേ.
ശരിയാണ്. ആ.
എത്തിക്കാടെ പോയിട്ട് എന്തോ കച്ചവടമാക്കുന്നുണ്ട് കേട്ടാ.
മോനെ.
ശ്രീകുമാർ പോ, നമ്മളെന്നാലും ഇറങ്ങാൻ പോകുന്നത്.
അപ്പോൾ ഓക്കെ, ബാക്കി നമ്മുടെ ഡെലിവറി കാര്യങ്ങൾ ഒക്കെ നമ്മളെ വീട്ടിൽ കൃത്യമായിട്ട് എത്തിക്കോളും. ഇൻസ്റ്റലേഷൻ കാര്യങ്ങളൊക്കെ അതിൻ്റെ ബാക്കിൽ തന്നെ നമ്മൾ അറേഞ്ച് ചെയ്യാം. അപ്പോൾ എന്തെങ്കിലും അതിൽ ആവശ്യങ്ങളുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
ഓക്കെ,
പിന്നെ പോല ഒരു നമ്മളൊരു പുതിയൊരു എന്താ പറയുക, പുതിയൊരു പരിപാടിയും കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, വിസിറ്റ് ആൻഡ് വിൻ. അതായത് ഇതിപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്തു ചെയ്യാത്തവർക്കും കൂടി നമ്മളൊരിതുണ്ട്. അതായത് ജസ്റ്റ് നമ്മുടെ ഷോറൂമിൽ വിസിറ്റ് ചെയ്യുന്ന എല്ലാവർക്കും നമ്മളിതിൽ പങ്കെടുക്കാം. കൂപ്പൺ തരുന്നുണ്ട്. കൂപ്പൺ ഒന്ന് ഫില്ല് ചെയ്ത് നമ്മൾ ഡ്രോയിലിട്ട് കഴിഞ്ഞാൽ കിട്ടുന്ന ആൾക്ക് കിട്ടാൻ പോകുന്ന ഐഫോണാണ്. അപ്പോൾ വിസിറ്റ് ആൻഡ് വിൻ പ്രോഗ്രാമിൻ്റെ ആ കൂപ്പണും കൂടി ഫില്ല് ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് പോകാം. ഇനിയും നിങ്ങളുടെ ബാക്കിയുള്ള പർച്ചേസും കാര്യങ്ങളും ഇവിടെ തന്നെ നടക്കട്ടെ. ബാക്കിയുള്ള സർവീസും കാര്യങ്ങളും നമ്മൾ നല്ല രീതിയിൽ തരാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും ഇവിടുന്ന് ചെയ്യുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഈ ഹോം ഡിജിറ്റൽ ഇവിടെ കീശൊക്കെ ഉണ്ട് കേട്ടാ.
അപ്പോൾ എന്താണ് ഇതിൻ്റെ ബാക്കി ചെയ്യേണ്ടത് എന്നുള്ളത് ഈ ഹം ഡിജിറ്റൽ മാത്രമല്ല, മലബാറിൻ്റെ ലോഗോയും ഉണ്ട് കൂടെ.
ആ, ഇത് മലബാറിൻ്റെ അല്ലേ?
മലബാറിൻ്റെതാണ്. മലബാറിൻ്റെ ഒരു വെർട്ടിക്കലാണ്, ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പോലെയുള്ള ഒരു വെർട്ടിക്കലാണ് ഈ ഹം ഡിജിറ്റൽ. ഇപ്പോൾ ഹം ഡിജിറ്റലിൻ്റെ കണ്ണൂരിൻ്റെ ഷോറൂമാണിത്. ബസ് സ്റ്റാൻഡിൽ നമ്മുടെ ഈ താവക്കര ജംഗ്ഷനിൽ, താവക്കര ബസ് സ്റ്റാൻഡിൽ ഗോൾഡിനോട് ചേർന്നിട്ട്.
താവക്കര ബസ് സ്റ്റാൻഡിലേക്ക് വന്നു,
ഇതിപ്പോൾ ആൾക്കാർ എന്താ പറയുക, നമ്മൾ വരുന്ന സമയങ്ങളിൽ ഡൗട്ട് വരുന്ന ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലാണോ എന്നുള്ളതാണ്. ഇപ്പോൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ നമ്മളെ ഗോൾഡിനോട് ചേർന്നാണ്. ഗോൾഡ് ഈ ചുമരിൻ്റെ തൊട്ടപ്പുറത്തെ ഭാഗം ഗോൾഡാണ്, ഗോൾഡാണ്.
മലബാർ ഗോൾഡ്, തൊട്ടിപ്പുറം ഈ ഹോം.
തൊട്ടിപ്പുറം.
അപ്പോൾ എന്തായാലും ഇപ്പോൾ തുടങ്ങിയ പാടാണ്. എല്ലാവിധ ആശംസകളും ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ നേരുവന്ന്.
Thank you. വന്നതിലും കണ്ടതിലും എന്താ പറയുക, ഫാമിലിയായിട്ട് വന്നതിലും വളരെ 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 സന്തോഷം.
അപ്പോൾ അങ്ങനെ തളർന്നായി നമ്മൾ നേരെ ഒരു ഹോട്ടലിൽ വന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറ്റാനുള്ളത്.
നമ്മളെ ഫുഡ് കഴിക്കാൻ കഴിഞ്ഞിട്ടാണ്.
അപ്പം അങ്ങനെ സന്ധ്യക്കൊരു യാത്രയാണ്. നല്ല രസമുണ്ട്. ചേച്ചിമാരെല്ലാവരും കൂടി വന്നു.
അതെ. അതെ.
അപ്പോൾ ചേച്ചിമാർ മൂന്നാൾക്ക് വാഷിംഗ് മെഷീനെല്ലാം നോക്കി വെച്ചു. ഇനി അത് നാളെ മറ്റന്നായിട്ട് അങ്ങനെ വീട്ടിലേക്ക് വരും. പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. ഇതുവരെ എല്ലാവർക്കും
ബൈ.